ഹായ് ഹലോ കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനും ഒരു സുഖമായിരിക്കുന്നു. പിന്നെ റെസിപ്പീസിൻ്റെ വീഡിയോസ് ഒന്നും ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിരിക്കുന്നത്. മോൻ്റെ സുന്നത്ത് കല്യാണത്തിന് കുറച്ച് എന്താ പറയുക, കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ ഒരുപാട് തിരക്കിലായിരിക്കും. അപ്പോൾ അതിൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളായിട്ട് കുറച്ച് വിശേഷങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യാം കേട്ടോ.
तूने छुआ जख्म को मेरे, मरहम मरहम दिल पे लगा। पागल पागल है थोड़े बादल, बादल है दोनों खुल के बरसे भीगे आ जरा। पहले भी मैं तुमसे मिला हूँ, पहली दफा ही मिलके लगा।
അപ്പോൾ അതാ ഇത് അവന് സുന്നത്ത് ചെയ്യുന്ന തലേന്ന് രാത്രിയാണ് ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. നാളെ അവന് സുന്നത്ത് ചെയ്ത് കിടക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഉമ്മ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. അവന് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് ഹോസ്പിറ്റലിൽ വരുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും രാവിലെ എണീറ്റ് അവന് കുളിച്ചൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി ഒരുങ്ങി. അപ്പോൾ ഇതവന് സുന്നത്ത് ചെയ്യാൻ പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ അവന് കുളിച്ചൊരുങ്ങി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. പിന്നെ അവൻ്റെ ടോക്കണ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവനിതാ അവിടെ ഓടിച്ചാടി കളിക്കുകയായിരുന്നു കേട്ടോ. അവൻ എന്താ കാര്യമെന്നൊന്നും അതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതാ അടുത്ത ടോക്കൺ അവൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവന് പോവാണ്. അപ്പോൾ ആദ്യം അവൻ ചെയ്യാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഒന്ന് പുറത്തൊക്കെ വന്ന് കരഞ്ഞുകൊണ്ട് വന്ന് എന്നിട്ട് വീണ്ടും ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് അവനതൊക്കെ അകത്തേട്ടാക്കി. പിന്നെ ഡോക്ടേഴ്സുമാരൊക്കെ നേഴ്സുമാരൊക്കെ ചേർന്ന് പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കരച്ചിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇപ്പോഴും എനിക്ക് സങ്കടം തോന്നാണ് കേട്ടോ. അവൻ്റെ ആ കരച്ചിൽ കാണുമ്പോൾ അത്രയും കരച്ചിലായിരുന്നു അവന്. പിന്നെ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അവന് വേണ്ട കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് ചെന്നു. പിന്നെ വീട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഗീ റൈസും ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. അങ്ങനെ 14 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ സുന്നത്ത് കല്യാണം എന്താ പറയുക ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിലുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എടുക്കാനുള്ള ഇതൊന്നും എന്താ പറയുക എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കതിനിടയിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ അവനെ 14 ദിവസം കഴിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോകുന്ന അന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ എന്താ പറയുക എല്ലാവരും തേങ്ങാപ്പാലൊക്കെ തേച്ച് കുളിപ്പിച്ച് പിന്നെ പള്ളിയിൽ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ആ ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്. എല്ലാവരും അവന് തേങ്ങാപ്പാൽ തേച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവനൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ അവൻ്റെ മേലിൽ ഇതുപോലുള്ള എന്തെങ്കിലും തേച്ച് പിടിപ്പിക്കുന്നത്.
മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ മുറാദി ജന്നത്താണല്ലാ മുറാദി ജന്നത്താണല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദ് ഹാസിലാക്കല്ലാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ മുറാദി ആഖിറം അല്ലാ മുറാദി നില്ലിഖാ അല്ലാ.
ഞാനിപ്പോൾ ഇത് പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷമുള്ള ഫോട്ടോസും കാര്യങ്ങളാണ് കേട്ടോ. പള്ളിയിൽ പോയി വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും അവന് ഡ്രസ്സ് മാറി. പിന്നെ അവൻ ഞങ്ങൾ ഷെർവാണി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഡ്രസ്സൊക്കെ ഇട്ടു. പിന്നെ മാലയിടലും കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് ഞങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ അവന് മാല ഇട്ട് കൊടുക്കുന്ന
ബിസ്മില്ലാഹിർ റഹ്മാനിർ വാപ്പ സാദിഖിന്റെയും ഉമ്മ സാബിറാന്റെയും പൊന്നോമനയായി പിറന്ന കനിമോൻ ഷിനാസിന് ഇന്ന് ആഘോഷാരവങ്ങളോടെ സുന്നത്ത് കല്യാണം നടക്കുകയാണ്.
അവന്
ഈ സന്തോഷവേളയിൽ പൊന്നുമോൻ ഷിനാസിന് 1000 ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഗാനം ഇവിടെ സമർപ്പിക്കുകയാണ്. നീലനിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ ചന്തം നിറയും ഷിനാസ് മോനെ സുന്നത്ത് നാളിൽ കൊണ്ടാടമഴകെ പിരിശമാല നിൻ വാപ്പയാം സാദിഖിന്ന് അരികെ പൊന്നും മസാബീറതൻ ഇമ്പമുള്ള നിധിയേ നിൻ മുഞ്ചിൽ നിറയും കവിളിൽ മെല്ലെ മുത്തം നൽകൂലേ ജീവനേ. മുഞ്ചിൽ വിരിയും ഷിനാസ് മോനെ പൂനിലാവും തോൽക്കും ചിരിയെ സമ്മാനമാലെ അഹ്ലോരെല്ലാം നിന്നിലരികെ നൽകും കനിയേ. സ്നേഹമാലെ കവിളോരം നിന്നിൽ മുത്തം നൽകുവാനെത്തും അനുജത്തിയാകും ലിസയിന്ന് കൂടെ അനുജൻ ഷെസിനും ചാരത്താ. നിന്നോരോ ചിരിയിലും ഓരോ മൊഴിയിലും പൂന്തേൻ തുള്ളികൾ നിറയെ പൊഴിയെ നിന്നെ കാണുവാൻ എന്തൊരു ചന്തമാ വാത്സല്യമാലെ കയ്യിലെടുക്കാം നിറമായി നിഴലായി ഷിനാസ് മോനെ നീ. നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ ചന്തം നിറയെ ഷിനാസ് ചമയും സുന്നത്ത് നാളിൽ കൊണ്ടാടുമഴകേ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.